എൻ ഡി എ കേരളത്തിൽ നാല് സീറ്റുകൾ വരെ നേടും. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, തൃശൂർ എന്നിവിടങ്ങളിൽ എൻ ഡി എ തന്നെ ജയിക്കുമെന്ന കണക്കുകൾ ശരിവെക്കുകയാണ് എക്സിറ്റ് പോളുകളെന്ന് വെളിപ്പെടുത്തി ബി ഡി ജെ എസ് നേതാവ് തുഷാർ വെള്ളാപ്പള്ളിയും രംഗത്തെത്തുകയാണ്. വിജയം തീരുമാനിക്കുക ബി ഡി ജെ എസ് കൂടിയാകുമെന്നാണ് തുഷാർ വെള്ളാപ്പള്ളി പറയുന്നത്. എൻ ഡി എക്ക് കേരളത്തിൽ നാലോളം സീറ്റുകൾ പ്രതീക്ഷിക്കാമെന്നാണ് വിലയിരുത്തുന്നത്. അത് തന്നെയാണ് നേരത്തെ ഉണ്ടായിരുന്ന കാൽക്കുലേഷനും. തെരഞ്ഞെടുപ്പ് റിസൾട്ടുകൾ വരുമ്പോൾ മുന്നൂറ്റി അൻപതിൽ അധികം സീറ്റുകൾ നേടി എൻ ഡി എ സഖ്യം രാജ്യത്ത് വിജയിക്കും. എൻ ഡി എയുടെ സെൻട്രൽ കമ്മിറ്റിയാണ് ഇക്കഴിഞ്ഞ ദിവസം സർവേ നടത്തിയത്. അതിൽ പറയുന്നത് തിരുവനന്തപുരം, കോട്ടയം, പത്തനംതിട്ട, തൃശൂർ എന്നീ നാല് സീറ്റുകളും എൻ ഡി എക്ക് ലഭിക്കുമെന്ന് തന്നെയാണ്. ദേശീയ തലത്തിൽ നിന്നുള്ള സർവേയിലാണ് ഇത് വ്യക്തമാക്കുന്നതെന്നാണ് തുഷാർ വെള്ളാപ്പള്ളി പറയുന്നത്. കേരളത്തിൽ എൻ ഡി എ മൂന്ന് സീറ്റ് വരെ നേടുമെന്നാണ് വിവിധ എക്സിറ്റ് പോൾ സർവേ വെളിപ്പെടുത്തുന്നത്. തിരുവനന്തപുരത്ത് ഇത്തവണ രാജീവ് ചന്ദ്രശേഖർ വിജയിക്കാൻ സാധ്യതയുണ്ടെന്നാണ് എക്സിറ്റ് പോൾ പറയുന്നത്. ആറ്റിങ്ങൽ, തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലും എൻ ഡി എ സ്ഥാനാർത്ഥികൾ വിജയിക്കാനാണ് സാധ്യതയെന്നും വ്യക്തമാക്കുന്നു. കൂടാതെ ഇത്തവണ സാഹചര്യമൊക്കെ അനുകൂലമാണ്. കേന്ദ്രമന്ത്രി സ്ഥാനമോ അല്ലെങ്കിൽ രാജ്യസഭാ അംഗത്വമോ വന്നാൽ ആലോചിച്ച് തന്നെ തീരുമാനിക്കുമെന്നും തുഷാർ വെള്ളാപ്പള്ളി പറയുകയാണ്. രാജ്യസഭാ അംഗമോ കേന്ദ്ര മന്ത്രിയോ ആകുന്നതിനുള്ള ഓഫർ നേരത്തെ ഉണ്ടായിരുന്നുവെന്നും അന്നത് നിരസിച്ചതാണ്. B D J S party ഉണ്ടാക്കിയത് തനിക്ക് മന്ത്രിയാകാനെന്ന ആക്ഷേപം വന്നേക്കാം എന്ന് കരുതിയാണ് കഴിഞ്ഞ തവണ മാറി നിന്നതെന്നും തുഷാർ വെള്ളാപ്പള്ളി പറയുന്നു. ഇക്കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോളുകൾ മോദിക്ക് മൂന്നാം ഊഴം പ്രവചിക്കുന്നത് തന്നെയാണ്. നാനൂറ് സീറ്റ് അവകാശപ്പെടുന്ന എൻ ഡി എക്ക് മുന്നൂറ്റി അൻപത്തിയെട്ട് സീറ്റിൽ വരെ വിജയം N D T V poll of polls exit poll പ്രവചിക്കുന്നു. പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിക്ക് നൂറ്റി നാൽപ്പത്തെട്ട് സീറ്റുകളും മറ്റ് കക്ഷികൾക്ക് മുപ്പത്തിയേഴ് സീറ്റുകൾ വരെയും പോൾ ഓഫ് പോൾസ് പ്രവചിക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിക്ക് നിരാശയാകുന്ന പ്രവചനങ്ങളാണ് പുറത്തുവരുന്ന എക്സിറ്റ് പോളിലുള്ളത്. എൻ ഡി ടി വിയെ കൂടാതെ മറ്റ് ആറ് എക്സിറ്റ് പോളുകളും എൻ ഡി എക്ക് മുൻതൂക്കം തന്നെ പ്രവചിക്കുന്നു. റിപ്പബ്ലിക് ഭാരത് പിമാർക്ക് മുന്നൂറ്റി അൻപത്തി ഒമ്പത്, ഇന്ത്യ ന്യൂസ് ഡി ഡൈനാമിക് മുന്നൂറ്റി എഴുപത്തിയൊന്ന്. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി അൻപത്തിമൂന്ന് സീറ്റുകളാണ് എൻ ഡി എ നേടിയത്. അതേസമയം ഫലങ്ങൾ പുറത്തുവരുമ്പോൾ തങ്ങൾ വിജയിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇന്ത്യ മുന്നണി. ഉത്തർപ്രദേശിൽ നാൽപ്പത്, രാജസ്ഥാനിൽ ഏഴ്, മഹാരാഷ്ട്രയിൽ ഇരുപത്തിനാല്, ബീഹാറിൽ ഇരുപത്തിരണ്ട്, തമിഴ്നാട്ടിൽ മുപ്പത്തിയൊൻപത്, കേരളത്തിൽ ഇരുപത്, ബംഗാളിൽ ഇരുപത്തിനാല്, തൃണമൂൽ കോൺഗ്രസ് സീറ്റ് അടക്കം പഞ്ചാബിൽ പതിനാല്, ചണ്ഡീഗഡിൽ അഞ്ച്, ജാർഖണ്ഡിൽ പത്ത്, മധ്യപ്രദേശിൽ ഏഴും ഹരിയാനയിൽ ഏഴും കർണാടകയിൽ പതിനഞ്ച് പതിനാറ് വരെ സീറ്റ്. ഇങ്ങനെയാണ് ഇന്ത്യ മുന്നണി കണക്കുകൂട്ടുന്നത്. News desk Karma News.